കോഴിക്കോട് ചെറുവണ്ണൂരിലെ പൊതുമേഖലാ സ്ഥാപനമായ സ്റ്റീൽ കോംപ്‌ളക്‌സ് സ്വകാര്യ കമ്പനിക്ക് കൈമാറണമെന്ന ട്രിബ്യൂണൽ ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാർ അപ്പീൽ നൽകും. സർക്കാർ നിശ്ചയിച്ച പാട്ടവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായും സംസ്ഥാന സർക്കാരിനെ കേൾക്കാതെയുമാണ് ട്രിബ്യൂണൽ വിധിയെന്ന് ചൂണ്ടിക്കാട്ടിയാകും അപ്പീൽ നൽകുകയെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു.
ഉരുക്കുബില്ലറ്റ് കൊണ്ടുവന്ന് TMT കമ്പികൾ സ്വന്തമായി നിർമ്മിക്കാനുള്ള റീറോളിംഗ് മിൽ സ്ഥാപിക്കാനായി 2013-ൽ UDF ഭരണകാലത്ത് കാനറ ബാങ്കിൽ നിന്നും സ്ഥാപനമെടുത്ത 45 കോടി രൂപയുടെ വായ്പാ തിരിച്ചടവിൽ വീഴ്ചയുണ്ടായതും അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത കുറഞ്ഞതും കാരണം കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനം 2016-ലാണ് 107 കോടി രൂപയുടെ വായ്പാ ബാധ്യതയിൽ നിലച്ചത്. കേസ് നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണലിൽ എത്തിയതോടെ റിസീവറുടെ റിപ്പോർട്ടനുസരിച്ച് ഛത്തീസ്ഗഡ് ഔട്ട്സോഴ്സിംഗ് ലിമിറ്റഡ് എന്ന സ്വകാര്യ കമ്പനിക്ക് സ്ഥാപനം കൈമാറാൻ ഉത്തരവിട്ടു. എന്നാൽ ട്രിബ്യൂണലിന് മുമ്പാകെ കേസ് എത്തുന്നതിന് മുമ്പ് തന്നെ പ്രശ്നം പരിഹരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ ഇടപെട്ടിരുന്നുവെന്നും ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിൽ വിഷയം പരിഗണിക്കാമെന്ന് കാനറ ബാങ്ക് ഉറപ്പ് നൽകിയിരുന്നുവെന്നും വ്യവസായ മന്ത്രി പി രാജീവ് അറിയിച്ചു. ഇതിന്റെ നടപടികൾ പുരോഗമിക്കവെയാണ് ട്രിബ്യൂണൽ ഉത്തരവുണ്ടായത്. വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ അപ്പീൽ നൽകുമെന്ന് മന്ത്രി വ്യക്തമാക്കി. കമ്പനിയെ സ്വകാര്യ മേഖലയിലേക്ക് കൈമാറുന്നതിനെതിരെ ശക്തമായ എതിർപ്പുമായി തൊഴിലാളികളും രംഗത്ത് വന്നു.
ട്രിബ്യൂണൽ നിയമിച്ച റിസീവർ കൊടുത്തൊരു കണക്ക്, അത് കാരണം ആ കണക്ക് പ്രകാരം 25% പോലും പിരിഞ്ഞുപോയ തൊഴിലാളിക്കൊരു ഗ്രാറ്റുവിറ്റിയോ നിലവിലുള്ള തൊഴിലാളികൾക്കൊരു പണമോ കിട്ടാത്ത രൂപത്തിലൊരു വിധി ഉണ്ടാക്കിയെടുക്കാനുള്ള റിപ്പോർട്ട് കൊടുത്ത കേരള സർക്കാരല്ല, അത് അഗർവാൾ എന്ന് പറയുന്ന റിസീവറാണ്. റിസീവറാണ് ഈ രീതിയിലുള്ള കണക്ക് കൊടുത്തിട്ട് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട രീതിയിലായത്. കേരള സർക്കാരിന് നേരിട്ട് ആ കണക്കുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. ഒരു കാരണവശാലും ഇത് ഈ മണ്ണ് വിട്ടുകൊടുക്കുകയോ തൊഴിലാളികൾക്ക് ഉപദ്രവം വരുന്ന രീതിയിൽ യാതൊരു കാര്യങ്ങളും ചെയ്യൂല എന്നുള്ള ഉറപ്പ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് CITUവിന് ലഭിച്ചിട്ടുണ്ട്.
സ്റ്റീൽ കോംപ്‌ളക്‌സ് പൊതുമേഖലയിൽ നിലനിർത്താനും തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾ തടയാനുമുള്ള ശ്രമം തുടരുമെന്ന് മന്ത്രി PA Muhammad റിയാസും അറിയിച്ചിരുന്നു. 2016-ൽ കമ്പനിയുടെ പ്രവർത്തനം നിലനിൽക്കുമ്പോൾ 300ഓളം ജോലിക്കാരാണ് കമ്പനിയിലുണ്ടായിരുന്നത്. ഇവരിൽ പലരും നിലവിൽ ഡെപ്യൂട്ടേഷനിൽ മറ്റു മേഖലകളിൽ താൽക്കാലിക ജീവനക്കാരാണ്. അവശേഷിക്കുന്നവർക്ക് മാസങ്ങളായി ശമ്പളവുമില്ല. സംസ്ഥാന സർക്കാർ നടപടിയിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുകയാണിവർ. കമ്പനി സ്വകാര്യ മേഖലയിലേക്ക് കൈമാറിയാൽ തങ്ങളുടെ ഭാവി എന്താകുമെന്ന ആശങ്കയും ഇവർക്കുണ്ട്. ഇതോടെ സംസ്ഥാന സർക്കാരിന്റെ നടപടികളിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുകയാണ് ഇവർ. റമീസ് മുഹമ്മദ്, Kairali News, കോഴിക്കോട്.